Hi hi everybody, Sreelu My Life ഇലെ ഷീലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു ലൈവ് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഒരു ലൈവ് ഇട്ടു, അത് കഴിഞ്ഞിട്ട് നേരെ വീഡിയോയിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് നിയമനം കുറേ ആൾക്ക് ജോലി സാധ്യതയുണ്ട് എൻജിനീയറിംഗ് കോളേജിൽ. അതിപ്പോൾ ഒരു കുത്തക മാഫിയ എന്ന് കൈകാര്യം ചെയ്യുന്ന, ഞങ്ങൾ അതിനു വേണ്ടി ട്രൈ ചെയ്യണമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് എൻ്റെ അമ്മക്ക് പറഞ്ഞിട്ടുണ്ട് ഇന്നലെ രാത്രി എൻജിനീയറിംഗ് കോളേജിലെ ഒരു പിന്നെ എന്നെപ്പോലെ ജോലി ചെയ്യുന്നൊരുത്തൻ, നിങ്ങളൊക്കെ ചോദിക്കുന്നത് നീ ടീച്ചറാണോ, നീ ആ സ്ഥാപനത്തിലാണോ ജോലി ചെയ്യുന്നത്, നിനക്കവിടെ ജോലി ചെയ്യാൻ എന്താ യോഗ്യത, നീ എന്തിനാ യൂട്യൂബ് ചെയ്യുന്നത്, നീ എന്തിനാ കുളിക്കുന്നത്, എന്നോട് ഇങ്ങോട്ട് പതിനാറ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നവരുടെ അടുത്ത് എനക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ അടുത്ത് പതിനാറ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന നിങ്ങളുടെ അടുത്ത് എനിക്കിന്നൊരു കാര്യം പറയാനുണ്ട്. അതായത് എൻജിനീയറിംഗ് കോളേജിൽ ഒരുത്തൻ ഇന്നലെ രാത്രി ഞാനൊരു വീഡിയോ ഇട്ട് എൻ്റെ അതിൽ കമൻറ്റ് വന്ന് പറഞ്ഞത് പിന്നെ പറയണം, അത് പറയണം. അതിന് മുന്നേ ഞാൻ ഈ ജോലീൻ്റെ കാര്യം കൂടി പറയാം. എന്താന്ന് പറഞ്ഞാൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പതിമൂന്ന് വർഷമായിട്ട് ഡെയിലി വേജസുകാരുണ്ട്. അപ്പോൾ അത് കൂടാണ്ട് എൻജിനീയറിംഗ് കോളേജിൻ്റെ പല ഡിപ്പാർട്ട്മെൻറ്റിലും ഓഫീസിലും എക്സാമിലും അവിടെ ഇവിടെയൊക്കെ ഡെയിലി വേജസുകാരാണ്. പി എസ് സി നിയമനം എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്നില്ല, എത്രയോ വർഷമായി. അപ്പോൾ എൻ്റെ ഈ പ്രശ്നം വന്നേരം ഞങ്ങൾക്ക് ലാബൊക്കെ ചാർജ് പെർമനൻറ്റ് ജീവനക്കാരനെ ചാർജ് എടുക്കണം. അപ്പോൾ ഒരാളെ പേരിൽ തന്നെ രണ്ടും മൂന്നും ചാർജ് തരുക, നമ്മളെ ദ്രോഹിക്കുക, പിന്നെ നമ്മൾ ചാർജ് പറയുമ്പോൾ ഇവർ സമയത്ത് എടുക്കാതിരിക്കുക. പുതുതായിട്ട് വന്നവർ ഈ എൻ്റെ ബോർഡ് എനിക്കെതിരെ അശ്ലീലം നഗ്നതയുണ്ടെന്ന് എഴുതി വെച്ചവൻ അജിത് എ കെ എന്ന് പറഞ്ഞ ആ പ്രതി, അജിത് എ കെ എന്ന് പറഞ്ഞ പ്രതി, അവൻ എഫ് I R ഇട്ടത് സൈറ്റിലുണ്ട്, അവന് ജാമ്യത്തിന് പോയതും സൈറ്റിലുണ്ട്. ഇവൻ എന്നോട് സമയത്ത് ലാബിൻ്റെ ചാർജ് എടുക്കാതെ രണ്ട് മാസം ഇവൻ വൈകിച്ചു. ആ ലാബിൽ മദ്യപിച്ചിരിക്കുമ്പോഴായിരുന്നു ഞാൻ പുറത്തു പോവാൻ പറഞ്ഞത്. പകൽ സമയത്ത് ഒപ്പിട്ട് മദ്യപിച്ച് എൻ്റെ ലാബിൽ വന്നപ്പോൾ ഞാൻ പുറത്തു പോവാൻ പറഞ്ഞു. അതാരും പറയുന്നതാണല്ലോ, കുട്ടികൾ വരുന്ന ക്ലാസ്സിൽ പകൽ സമയത്ത് മദ്യപിച്ചിട്ട് വരാൻ പാടില്ല. അത് ഞാൻ ഫസ്റ്റ് ഗ്രേഡിൻ്റെ അടുത്ത് പോയി പറഞ്ഞു. അപ്പോൾ പറഞ്ഞ എച്ച് ഒ ഡിയോട് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇവരെ തെമ്മാടിത്തരം കൊണ്ട് തന്നെയാണ് കോളേജിനിപ്പോൾ അപമാനം എന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അപമാനമായിട്ടൊന്നും തോന്നില്ല. ഉള്ള കാര്യങ്ങൾ നമുക്ക് എവിടെയും പറയാൻ പറ്റും.
ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന ഫസ്റ്റ് ഗ്രേഡിൻ്റെയോ ഈ പറയുന്ന രായൻ്റെയോ ഈ പറയുന്ന എച്ച് ഒ ഡിൻ്റെയോ തറവാട്ടെന്ന് കൊണ്ടുവന്ന് ആക്കിയതൊന്നും അല്ല എഞ്ചിനീയറിംഗ് കോളേജ്. ഈ ഇവന്മാരൊന്നും ഈ തണ്ടികളെയൊന്നും ഞാൻ പേടിക്കൂല. എൻ്റെ ജാതകത്തിൽ ഇവന്മാരൊന്നും പേടിക്കൂല. ഞാൻ ഇനി എന്ത് ജോലി ചെയ്താലും ഏത് വീട്ടിൽ പോയിട്ട് കക്കൂസ് കഴുകിയാലും ഇവന്മാരെ വീട്ടിലും പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവന്മാരെ കാല് പിടിക്കാനും പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവന്മാരുടെ അടുത്ത് ഒന്നിനും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഇവരെടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ, പിന്നെ ഇങ്ങനെ അനുഭവം ഉണ്ട് ലാബിലെന്ന്. ഇവരാരും കേട്ടു നടിച്ചിട്ടില്ല. എന്നിട്ടിപ്പം ഇവർക്ക് പ്രശ്നം ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കളങ്കം, ചാരിത്രം, ചരിത്രം ഞാൻ കളയുന്നു പോലും. സഹിച്ചോട്ടെ, അതെൻ്റെ ഒരു എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പിന്നെ ഒരുപാട് അഴിമതി കൺസൾട്ടൻസിയിലും നിയമനത്തിലും മറ്റ് പല കാര്യത്തിലും അവിടെ ഈച്ച് ആൻഡ് എവറിത്തിങ് നിങ്ങൾ ഒരു വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ ലോകം ഞെട്ടുന്ന വിവരാവകാശം വിവരാവകാശം ഇവർ അട്ടിമറിക്കും. നമ്മളിപ്പം എന്തെങ്കിലും അപേക്ഷ പരാതിയൊക്കെ കൊടുത്താൽ ഇവർ ഡേറ്റ് അട്ടിമറിക്കുന്ന അനുഭവം വേറെ സ്റ്റാഫിന് ഉണ്ടായിട്ടുണ്ട്. പിന്നെ രായൻ്റെ നേതൃത്വത്തിൽ പഴയ ഡേറ്റൊക്കെ വെച്ചിട്ട് ഇവർ പരാതിയൊക്കെ ഉണ്ടാക്കും. അതിലൊക്കെ എക്സ്പേർട്ട് എക്സ്പേർട്ടാണ് രായൻ. എന്ത് തെമ്മാടിത്തരം ഇവൻ ചെയ്യും. ഇവൻ പുറത്തിരിക്കുമ്പോൾ പിന്നെ ഇവൻ്റെ പ്രിൻസിപ്പാളെ കസേല, ഈ ചെയർ അനധികൃതമായിട്ട് പ്രിൻസിപ്പളിൻ്റെ കസേര കൈയടക്കി ഇവൻ ഇതിലും കൂടുതൽ വൃത്തികേട് ചെയ്യും. അവൻ അഞ്ച് കൊല്ലം മുമ്പേയുള്ള പരാതി ഉണ്ടാക്കും, അല്ലെങ്കിൽ വേറെ നമുക്ക് തന്നു എന്നുണ്ടാക്കും. അവൻ പലതും ചെയ്യും. കാരണം അവൻ്റെ ബാക്കിലൊരു മാഫിയ ഉണ്ട് രായൻ്റെ. അപ്പം ആ രായൻ എന്ന് പറഞ്ഞ ക്രിമിനല് ഈ രണ്ടാൾക്കാരെയും കൂട്ടുപിടിച്ചിട്ട് എൻ്റെ പരാതി മുക്കുക ചെയ്തത്. എൻ്റെ പരാതി, സത്യസന്ധമായ പരാതി ഇവരന്തസ്സായിട്ട് മുക്കി. പിന്നെ ഇനി ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ രാവിലെ പറഞ്ഞത്, ഇന്നലെ ഞാനൊരു പിന്നെ സാധാരണ പോലെ ഞാൻ എന്നും ഇടുന്നത് എനക്കുണ്ടായ അനുഭവം മാത്രമാണ്. ഞാൻ ഇനി കളവ് ടെസ്റ്റിന് മറ്റെന്നാ ഇനി പറയാം, അതിന് വേണമെങ്കിലും ഞാൻ പോവാ. ഞാൻ ഏത് നിയമ പോരാട്ടത്തിനും തയ്യാറാണ്. ഞാൻ എന്തെങ്കിലും ആരെങ്കിലും കുറിച്ച് ഇല്ലാത്ത കാര്യം പറയുന്നുണ്ടെങ്കിൽ ഞാൻ എവിടെ ഇവർ വിളിച്ചെടുത്ത് പോയിട്ട് മൊഴി കൊടുക്കാനും ഏത് ടെസ്റ്റിനും ഞാൻ തയ്യാറാണ്. ഞാൻ സധൈര്യം വെല്ലുവിളിക്കുന്ന ഇവരെനിക്കെതിരെ ഒരു പരാതിയായിട്ട് വന്നാൽ ഞാൻ എവിടെ പോയിട്ട് ടെസ്റ്റ് ചെയ്യാനും തയ്യാറാണ്. ആ അതിൽ ഞാൻ വരുന്ന പ്രശ്നം ഞാൻ അനുഭവിച്ചോളാം. ഞാൻ എന്ത് ടെസ്റ്റ് ഇങ്ങനെ തയ്യാറാണ്. നിങ്ങൾ കളവ് പറയുന്നതിന് ഇപ്പം പല സംവിധാനവുമില്ലേ, വളരെ ടെക്നിക്കലായി ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അല്ല, എൻ്റെ കാല് മേലോട്ടാക്കിയിട്ട് തല കുത്തനെയാക്കിയിട്ട് ചോദ്യം ചെയ്യണോ? വേണ്ട, ഞാനില്ല കാര്യങ്ങൾ തുറന്ന് പറയാം. ചെയ്തവരല്ലേ പേടിക്കണ്ടേ, ചെയ്യാത്തവരെന്തിനാ പേടിക്കുന്നത്?
ഏ ഞാൻ പരാതി പറഞ്ഞവർ എനിക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തോട്ടെ, ഞാനപ്പോൾ അവിടെ മൊഴി കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ ഞാൻ മജിസ്ട്രേറ്റിന് മൊഴി കൊടുക്കാം. എനിക്ക് എഞ്ചിനീയറിംഗ് കോളേജിലുണ്ടായ അനുഭവം ഞാൻ മജിസ്ട്രേറ്റിന് മൊഴി കൊടുത്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടി കൊടുക്കാം, കുറച്ചാളെയും കൂടി പേര് കൊടുക്കാം. എഞ്ചിനീയറിംഗ് കോളേജിലെ കുറച്ച് ആൾക്കാരെ പേരും കൂടി ഞാൻ കൊടുക്കാം. അതിലൊരാളത് ഇപ്പം പറഞ്ഞുതരാം. അതായത് ഞാൻ ഇന്നലെ ഒരു ദിവസം രണ്ട് മൂന്നും വീഡിയോ ഇടുന്നുണ്ട്, എന്നാലേ അത് പറഞ്ഞ് തീരുന്നുള്ളൂ. രാവിലെ പ്രതിഷേധമാണ്, പിന്നെ ഉണ്ടായ സംഭവങ്ങൾ പറയുന്നുണ്ട്. രാവിലെ കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നു, ഉച്ചക്ക് ഒരു വീഡിയോ ഇടുന്നുണ്ട് ഉള്ള കാര്യം പറഞ്ഞിട്ട്, കോളേജായിട്ട് ബന്ധപ്പെട്ടത് ഷീ എന്ന് പറഞ്ഞിട്ടൊരു സെഗ്മെന്റ് വെച്ചിട്ട് വൈകുന്നേരം ചെയ്യുന്നുണ്ട്. ഇത്രയും ഞാൻ ചെയ്യുന്നത് എൻ്റെ കാര്യം എനിക്ക് ഇവിടെ ഇരുന്ന് പറഞ്ഞേ പറ്റൂ. എൻ്റെത് കേൾക്കാൻ ഒരു പോലീസ് സ്റ്റേഷനില്ല, ഒരു പാർട്ടിക്കാരില്ല, ഒരു ഡയറക്ടറില്ല, ഒരു മന്ത്രിയില്ല, ഒരു സംവിധാനമില്ല. കേരളത്തിലെ ഒരു സംവിധാനവും എൻ്റെത് കേൾക്കുന്നില്ല. അപ്പം എനിക്ക് ഇങ്ങനെ പറഞ്ഞേ പറ്റൂ. ചിലപ്പം നാലും അഞ്ചും വീഡിയോ ഇട്ട് പറയേണ്ടി വരും, ചിലപ്പോൾ ഇനി കുളി ടൗണിലേക്ക് മാറ്റേണ്ടി വരും, അതൊക്കെ വേണ്ടി വരും. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം. അങ്ങനെ ഈ മൂന്ന് വീഡിയോ ഇടുന്നുണ്ടല്ലോ, അതിലൊരു വീഡിയോയിൽ ഞാനിങ്ങനെ പറഞ്ഞു, ഏത് ഇങ്ങനെ ഇന്നിന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കോളേജിൽ നിന്നെന്ന് പറഞ്ഞു. അപ്പം ഇന്നലത്തെ ഒരു വീഡിയോൻ്റെ ഇടയിൽ പ്രദീപ് കുമാർ വി പ്രദീപ് കുമാർ വി എന്ന് പറഞ്ഞ ആള് എൻ്റെ, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ ഞാൻ പയ്യന്നൂർ സ്റ്റേഷനിലേക്ക് പോകും കംപ്ലൈൻറ്റ് കൊടുക്കാൻ. അപ്പം പ്രദീപ് കുമാർ വി എന്ന് പറഞ്ഞ ആള് എൻ്റെ അമ്മ എൻ്റെ അമ്മക്ക് വിളിച്ചിട്ടുണ്ട്. വളരെ വൃത്തികെട്ട ഭാഷയാണ്, അത് ഞാൻ യൂട്യൂബിൽ പറയുന്നില്ല, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രദീപ് കുമാർ വി തെമ്മാടിത്തരം പറഞ്ഞതും ചെയ്തതും ആ ചെറ്റക്ക് മറന്നു, എനിക്ക് മറന്നിട്ടില്ല. അവൻ എന്നിട്ട് ഇന്നലെ എൻ്റെ അമ്മക്ക് വിളിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജ് നിങ്ങളെല്ലാം ചോദിക്കുന്നത്, നിങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജിലാണോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടെ ജോലി ചെയ്യാൻ എന്ത് യോഗ്യത, നീ സ്ത്രീയാണോ, നീ നഗ്നത കാണിക്കുന്നോളല്ലേ, നീ യൂട്യൂബ് ചാനലിലോളല്ലേ. ഏ അത് മാത്രമല്ല, ഈ പ്രദീപ് കുമാർ വീൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് എനക്കുള്ള ശല്യത്തിൻ്റെ തുടക്കം. അവരാണ് ഈ പ്രതിനെ കൊണ്ട് ചുമരിൽ എഴുതിച്ചത്. കാരണം ഈ പ്രതി വേറെ ആളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം തിരുവനന്തപുരത്ത് നിന്ന് വന്നൊരു സംഘടനാ നേതാവും എന്നെ കോളേജിൽ വൃത്തികേട് പറഞ്ഞ് നടന്ന മറ്റൊരുത്തനും, അവരെ പേരും അടുത്ത വീഡിയോയിൽ പറയാം, അവരുമെല്ലാം ഈ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അതായത് എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് എന്നെ എഴുതിപ്പിച്ചതും എനിക്ക് എതിരെയുള്ള ശത്രുത തുടങ്ങിയതും മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് തുടങ്ങിയത്. അവരാണ് ഇനി ചുക്കാൻ പിടിക്കുന്നതും എനിക്കെതിരെ ഒപ്പ് ശേഖരിക്കുന്നതും മുഴുവൻ ഗുണ്ടായിസും ചെയ്യുന്നത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്. അപ്പോൾ അത് എനിക്കറിയാം എനിക്കറിയാം കാരണം ഈ എഴുതി വെച്ച പ്രതി തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർ നിങ്ങളെ ഒറ്റപ്പെടുത്താൻ പറഞ്ഞിനി, നിങ്ങളെ കോളേജിൽ നിന്ന് പുറത്താക്കുന്ന വിധി രീതിയിലുള്ള നടപടി അവരെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നോട് ഈ പ്രതീൻ്റെ അടുത്ത് പറഞ്ഞിന് പോലും. പ്രതീൻ്റെ പേര് അജിത്തയൊക്കെ, വീട് കണ്ണൂർ.
കണ്ണൂരിൻ്റെയും തലശ്ശേരിൻ്റെയും ഇടയിൽ മട്ടന്നൂർ ജോലി ചെയ്യാനാ സൗകര്യം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വേറെ അയാളെക്കുറിച്ച് അഡ്രസ്സോ വിവരമൊന്നും എനിക്കില്ല. അപ്പം ഈ തെണ്ടി എന്നോട് മുന്നേ മറ്റാൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, യൂട്യൂബ് ചാനൽ മറ്റുള്ള സ്റ്റാഫിന് നാണക്കേടാണെന്നും അത് പൂട്ടിക്കൊന്നു, പിന്നെ നിങ്ങളെ കോളേജിൽ ഒറ്റപ്പെടുത്താൻ ആഹ്വാനമുണ്ടെന്ന്. ആരാ പറഞ്ഞതെന്ന് വെച്ചപ്പോൾ പറഞ്ഞത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകാർ പറയുന്നുണ്ട് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് ബോർഡ് എഴുതാൻ ഇവന് പ്രേരണ കൊടു, അതായത് ബോർഡല്ല, എൻ്റെ നഗ്ന വീഡിയോ യൂട്യൂബിലുണ്ടെന്ന് ഇവനെ കൊണ്ട് എഴുതിപ്പിച്ചത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകാരാണ്. അവരാണ് ഒപ്പ് ശേഖരണത്തിനെല്ലാം മുന്നിലിറങ്ങുന്നത്. അതായത് ഞാൻ ആ കോളേജ് കയറാതിരിക്കാൻ വേണ്ടി, ഇവൻ്റെ അച്ഛൻ്റെതാണ് കോളേജ്, ഈ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകാരെ അച്ഛൻ്റെതാണ് കോളേജ്. അവിടെ ഒരുപാട് വൃത്തികേട് നടക്കുന്നുണ്ട്, അതും പറയാം അടുത്ത എപ്പിസോഡിൽ. അവിടെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞ വലിയ സംഭവത്തിലേക്ക് പോകും. അങ്ങനെ പിന്നെ ഇന്നലെ എൻ്റെ യൂട്യൂബ് ഇന്നലെ ഇട്ടൊരു വീഡിയോൻ്റെ ഇടയിൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. ഈ പ്രദീപ് കുമാർ വി ആരാണെന്ന് എഞ്ചിനീയറിംഗ് കോളേജിൽ എല്ലാവർക്കും അറിയാം. ഞാൻ ഇന്ന് വരെ ആരെ പേരും ഒന്നും പറയാൻ മുതിർന്നിട്ടില്ല. പ്രദീപ് കുമാർ വി എന്ന് പറഞ്ഞ ആള് നിന്റെ അമ്മേൻ്റെ ഡാഷ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. അവൻ ഇനി ആ ശമ്പളം വാങ്ങരുത്. ഇത്ര മാന്യമായ ആൾക്കാർ യൂട്യൂബൊന്നും നോക്കാത്ത, യൂട്യൂബൊന്നും കാണാത്ത, യൂട്യൂബ് ചെയ്യാത്ത ഇത്ര മാന്യ മഹത് വ്യക്തികളുള്ള കോളേജെന്ന് ഒരുത്തൻ എനിക്കിട്ട കമൻ്റ് അത്. പ്രദീപ് കുമാർ വി എന്ന് പറഞ്ഞ ചെറ്റയിട്ട കമൻറ്റ് അത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. ഇവരൊക്കെ മാന്യന്മാരാണ്, ഇവരൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നവരാണ്, ഇവർ യൂട്യൂബ് കാണാനില്ല, മോശം വീഡിയോസ് ഒന്നും കാണലില്ല, സ്ത്രീകളോട് സംസാരിക്കാറില്ല, സ്ത്രീകളെ മുഖത്ത് നോക്കാറില്ല, ഒന്നുമില്ല. ഈ പ്രദീപ് കുമാർ വി എന്ന് പറഞ്ഞ ആള് എൻ്റെ അടുത്ത് പറഞ്ഞൊരു തെമ്മാടിത്തരം ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് സത്യസന്ധമായ കാര്യമാണ്. അത് പറഞ്ഞതിൻ്റെ ദേഷ്യത്തിന് ഞാനിവൻ്റെ പേരന്നേരം പറഞ്ഞില്ല. എന്തിനാണ് അച്ഛൻ പത്തായത്തിൻ്റെ ഉള്ളിലില്ല പറയുന്നത്? ഞാൻ ഒരാളെ പേരും പറഞ്ഞിട്ടില്ല. എന്നോട് വൃത്തികേട് പറഞ്ഞവരെയും എന്നെ ദ്രോഹിച്ചവരെയും പേര് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച ഒരാള് പ്രദീപ് കുമാർ വി ആണ്. അവൻ തന്നെ കയറി വന്നിട്ട് എൻ്റെ വീഡിയോന് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആളെ വ്യക്തമായല്ലോ അവനാണെന്ന്. പിന്നെ അവൻ പറഞ്ഞത് സത്യാണെന്നും കൂടി മനസ്സിലായല്ലോ. ഇല്ലെങ്കിൽ ഇപ്പൊ അവന് എൻ്റെ അമ്മക്ക് പറയേണ്ട ആവശ്യമുണ്ടോ?
ഞാനൊരു സ്വാഭാവിക ബുദ്ധിയിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, എൻ്റെ അമ്മക്ക് പറയാൻ പ്രദീപ് കുമാർ വി വരാൻ എന്താ കാരണം? അയാൾ എന്നോട് പറഞ്ഞത് ഞാൻ തുറന്ന് പറഞ്ഞു എന്നുള്ളത്. അയാളിപ്പം മിണ്ടാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആർക്കും അറിയില്ലായിരുന്നു ഇവനാന്ന്. ഞാൻ പറഞ്ഞിട്ടില്ല ആളാരാന്ന്. ഞാനിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിനിന്ന് ഞാൻ പറഞ്ഞു. എനിക്കിങ്ങനെ കോളേജിലെ ലാബിൽ വെച്ചിട്ട് എനിക്ക് ഇന്ന ആളെടുത്തുനിന്ന് ഒരു വ്യക്തിൻ്റെ അടുത്തുനിന്ന് ഒരനുഭവം ഉണ്ടായിനിന്ന് മാത്രം, ഞാൻ പേര് പറഞ്ഞിട്ടില്ല, പേര് പറഞ്ഞിട്ടില്ല. ഇന്നലെ എന്നോട് ആ പറഞ്ഞ ആൾ തന്നെ വന്നിട്ട് എൻ്റെ അമ്മക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം അവൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ പറയില്ല. ഞാൻ പറഞ്ഞ സംഭവം സത്യമായത് കൊണ്ടല്ലേ അയാൾക്ക് കൊണ്ടത്? അല്ലെങ്കിൽ അയാൾ മിണ്ടാണ്ടിരുന്നാ പോരെ? നിങ്ങൾ പറ, ഞാൻ പറഞ്ഞ കാര്യം സത്യമായത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരൊന്നും അതിൽ വന്നിട്ട് കമൻ്റ് ഇടുന്നില്ലല്ലോ. ഇവൻ മാത്രം എന്തിന് കമൻ്റ് ഇട്ടു ഇന്നലെ രാത്രി? മറ്റാരും അതിൽ കമൻ്റ് ഇടാൻ വന്നിട്ടില്ല. ഞാൻ പ്രദീപ് കുമാർ വീനെ ഉദ്ദേശിച്ചിട്ട് തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞു. അപ്പം അത് കണ്ടപ്പോൾ അവന് പൊള്ളി, മറ്റാർക്കും പൊള്ളിയില്ല. ചെയ്യാത്തവർക്ക് പൊള്ളൂലല്ലോ. ചെയ്യാ എക്സ് ഓർ വൈ അവിടെയുള്ള വേറൊരാൾക്ക് പൊള്ളൂല. എന്തേ അയാളെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ഇവനി ഇവൻ പറഞ്ഞ കാര്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞപ്പോൾ അവന് പൊള്ളി. അവൻ ചെയ്ത വിഡിത്തം ആലോചിച്ച് നോക്ക്. അവൻ മിണ്ടാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ലോകത്താർക്കും അറിയില്ല അവനാണോ വേറൊരാളാണോ എന്ന്. അവൻ ഇന്നലെ രാത്രി വന്നിട്ട് എൻ്റെ അമ്മക്ക് വിളിച്ചുകൊണ്ട് എന്തായി? പ്രദീപ് കുമാർ വി ആണ് എന്നോട് മോശമായിട്ട് സംസാരിച്ചത്. അയാള് അയാളെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ പേര് പറയാതെ പറഞ്ഞപ്പോൾ അയാൾ ഇന്നലെ രാത്രി വന്നിട്ട് എൻ്റെ അമ്മക്ക് വിളിച്ചു. അപ്പം അരിയാഹാരം കഴിക്കുന്ന കോളേജിലുള്ള മാന്യന്മാരും യൂട്യൂബ് കാണാത്തവരും കോളേജിന് കളങ്കമില്ലാണ്ട് സംരക്ഷിക്കുന്നവരും രായനും കോളേജിന് കള കളങ്കം വരാതെ സംരക്ഷിക്കുന്ന രാജേഷുമാരും രായന്മാരും എല്ലാവരും ഓർത്തോ, സത്യം സത്യത്തിൻ്റെ വഴിക്ക് അങ്ങനെ വരുവാന്ന്. മറ്റൊരുത്തൻ്റെ പേര് പറഞ്ഞു, അല്ല മറ്റൊരുത്തൻ്റെ സംഭവം പറഞ്ഞു, പേര് പറഞ്ഞിട്ടില്ല. അവൻ കമൻ്റ് ഇടാൻ വന്നില്ല. അവൻ ബുദ്ധിപൂർവം പ്രവർത്തിച്ചു. അവൻ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അവനാന്നില്ല എവിഡൻസായി. ഇവൻ ഇവൻ അച്ഛൻ പത്തായത്തിലില്ല എന്ന് പറയാൻ വേണ്ടി ഇന്നലെ വന്നു, ഇന്നലെ രാത്രി വന്നു. അപ്പോൾ കോളേജിലെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യം വൈകുന്നേരത്തെ ശീലം ഞാൻ പറഞ്ഞിരിക്കും. അത് പറയാനായിട്ട് തന്നെയാണ് ഈ വൈകുന്നേരത്തെ വീഡിയോ. ഇത് നിങ്ങൾ കണ്ട് തീരുമാനിച്ചു ഇതിൽ പ്രതി ആരാന്ന് എര ആരാന്ന്. ഞാൻ പേര് പറയാതെ പറഞ്ഞ ആള് അയാളെ അന്ന് അയാൾ ചെയ്തത് കൊണ്ടാണല്ലോ അയാൾക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വരണ്ടേ. അയാൾ വന്ന് തെറി വിളിച്ചിട്ടുണ്ട്, സ്ക്രീൻഷോട്ടും ഉണ്ട്, സ്റ്റാറ്റസും ഇട്ടിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിച്ചോ. ഞാൻ നിയമം മൂലം പോകും. അടുത്ത ശീല് കാണാം, നാളെ രാവിലെ കാണാം, നാളെ ഉച്ചക്ക് കാണാം, നാളെ വൈകുന്നേരം കാണാം.